ഹലോ ഫ്രണ്ട്സ്, santhwanamത്തിന്റെ പുതിയൊരു promoയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മീനാക്ഷി ശ്രീകലയ്ക്ക് കാലിനൊരു അസുഖമില്ലെന്ന് വന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എന്തായാലും ചെറുതായിട്ടൊക്കെ വയ്യായിക ഉണ്ടെന്നുള്ള കാര്യം സത്യമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു സത്യാവസ്ഥ പറയാം. നാളെ ധർമ്മൻ മാവിൻ്റെ പെണ്ണ് കാണൽ ചടങ്ങാണ്. നമ്മളെ ഉറപ്പിക്കാനൊക്കെ പോവാണ്. ദേവിയടുത്തിയും കൂടെ അങ്ങോട്ട് വരണം. ദേവിയടുത്തി അവിടെ ഇല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും വിഷമമാണ്, ആനന്ദേട്ടന് പ്രത്യേകിച്ചും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ദേവിക്ക് നല്ല സന്തോഷം ആവണുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴും മനസ്സിൽ നിന്നൊന്നും പോയിട്ടില്ല, സ്നേഹമുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഞാനില്ലെങ്കിലും അവിടെ ഒരു സങ്കടമെന്ന് പറയുന്നത്. പിന്നെ അമ്മയ്ക്കും ചേച്ചി ഇല്ലാത്തതുകൊണ്ട് എല്ലാവരോടും ദേഷ്യമൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് പറയാം, ഞങ്ങൾ വന്ന് വിളിക്കാനിരുന്നതാ. അപ്പോൾ ഉടനെ ശ്രീകല ഇടയ്ക്ക് കയറി പറയണ്ട്, ആ അതുപോലെ എന്തായാലും നാളെ ആനന്ദ് ഇങ്ങോട്ട് വന്ന് ഇവളെ കൂടെ കൂട്ടിക്കൊണ്ട് പോവാന്നാ പറയണത്. ആ എന്നാൽ പിന്നെ അത് തന്നെ നല്ലതെന്ന് പറഞ്ഞ് ദേവി അവിടുന്ന് പോവുക. പക്ഷെ ആനന്ദ് വരൂലെന്നുള്ള കാര്യം ദേവിക്കറിയാം. ദേവി അമ്മയോടും അച്ഛനോടും വഴക്കുണ്ടാക്കുകയാണ്. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് മീനാക്ഷിയോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആനന്ദേട്ടൻ എന്തായാലും വരില്ല. അപ്പോൾ അന്ന് രാത്രി ദേവമംഗലത്തുള്ളവർക്ക് എന്തായാലും നാളെ ധർമ്മൻ്റെ കല്യാണ ചടങ്ങിൻ്റെ ആ ഒരു ഇതിന് പോകാൻ വേണ്ടിയിട്ട് ദേവി വന്നേ പറ്റൂ. മൂത്ത മരുമകളാണല്ലോ. അപ്പോൾ ദേവിയെ വിളിച്ചുകൊണ്ട് വരാനും ഇങ്ങനൊരു ചടങ്ങുണ്ടെന്നും പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ആനന്ദിനെ വിടുന്നുണ്ട്. ആനന്ദ് നേരെ ഉദയഭാനുവിൻ്റെ വീട്ടിൽ ചെല്ലാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ധർമ്മൻ മാമൻ്റെ കല്യാണ ചടങ്ങും പിന്നെ കല്യാണവും ഒക്കെ ഉറപ്പിക്കലും ഒക്കെ വരുവാണ്. നിങ്ങളെ ക്ഷണിക്കാനാണ് ഞാൻ വന്നത്. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ വന്നാലും വന്നില്ലെങ്കിലും ശരി തന്നെ എൻ്റെ കൺമുന്നിലൊന്നും അവിടെ വെച്ച് പെട്ടേക്കരുത്, എൻ്റെ സ്വഭാവം മാറും. അതോടുകൂടി ദേവിക്ക് വീണ്ടും സങ്കടമായി. നമ്മൾ വരണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല. അങ്ങനെ പക്ഷേ അവിടെ നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, അതൊന്നും ശരിയാവില്ല, നമ്മൾ തന്നെ നേരിട്ട് പോയി വിളിച്ചുകൊണ്ട് വന്നാലേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് ആനന്ദ് പോലും അറിയാതെ ഗോമതിയും ബാലനും കൂടെ ഉദയഭാനുവിൻ്റെ കൂടെ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇതിനെ ക്ഷണിക്കുകയാണ് കേട്ടോ ഈ ചടങ്ങിന് വേണ്ടിയിട്ട്. എന്നിട്ട് ദേവി മോളെ കൈയോടെ അവർ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് ദേവമംഗലത്തേക്ക്. അപ്പോൾ ആനന്ദ് വരുമ്പോൾ ആനന്ദിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, അതേ ദേവി മോൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ ആനന്ദ് പറയും, ദേവിക്ക് വരാൻ പറ്റില്ല. ആര് പറഞ്ഞു വരാൻ പറ്റില്ല, ദേവിയടുത്ത് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ദേവി ആ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. ആനന്ദിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരണുണ്ട്, കാരണം ഇതിനകത്ത് കയറി പോലെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മുടെ ബാലന് കുറേ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത് തന്നെ ദേവി തൽക്കാലം ഇവിടെ നിന്നോട്ടെ, കാരണം ആകുമ്പോൾ ധർമ്മൻ്റെ കാര്യത്തിന് ദേവി ഇല്ലെങ്കിൽ അതെല്ലാവരുടെ ഒരു ചോദ്യമായി മാറും. അതുപോലെ തന്നെ കൃഷ്ണമംഗലത്തുള്ളവർക്കാണെങ്കിൽ അങ്ങോട്ട് കുരു പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇനിയിപ്പോൾ ഇതെങ്ങനെ മുടക്കാൻ പറ്റും? ഇനി മുടക്കിക്കഴിഞ്ഞാൽ ധർമ്മൻ അറിയാം ഇവർ തന്നെയാണ്, രാവിലെ തന്നെ പറഞ്ഞിട്ട് പോയിട്ടേ ഉള്ളൂ ശരിക്കും. അതുകൊണ്ട് എന്നാലും ബാലൻ ഇതൊന്നും വിടുന്നില്ല കേട്ടോ. എന്തൊക്കെ തന്നെ ആയാലും ശരി തന്നെ ഇത് നല്ല മംഗളമായിട്ട് നടത്തുക തന്നെ ചെയ്യും എന്നും പറഞ്ഞിട്ട് ഉദയഭാനും ശ്രീകലയും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആനന്ദിനെ കാണുമ്പോൾ ഇവർ ഒളിച്ച് നടക്കാണ്. കൺമുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ആനന്ദ് എന്തേലും വിളിച്ച് പറഞ്ഞാലോ എന്നും പറഞ്ഞു. അതുപോലെ ദേവിക്കും ഭയങ്കര ധർമ്മസങ്കടത്തിലാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളെ ധർമ്മൻ്റെ വിവാഹ നിശ്ചയമൊക്കെ നടക്കുന്ന കേട്ടോ എപ്പിസോഡിൽ. ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.